എന്ന് ഇപ്പോൾ നോക്കിയാൽ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാകും ഇടത് കക്ഷികൾക്കും ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്കും തന്നെയാണ്. നോക്കൂ, ജൻസുരാജ് പാർട്ടി മത്സരിച്ച സീറ്റുകൾ ഏതാണ്ട് എല്ലാ സീറ്റുകളിലും ഒരു സ്പ്രെഡായിരുന്നു. അവിടെ ഈ വികസന മുദ്രാവാക്യം ഉയർത്തുമ്പോൾ വികസന വിദ്യാവാക്യവും ഒക്കെ തന്നെയാണ് നിതീഷ് കുമാർ ഉയർത്തുന്നത്. അപ്പോൾ ഇതിനെന്താണ് പുതുമ? അപ്പോൾ നിതീഷ് ഒരു സുശാസൻ ബാബു, വികസന നായകൻ എന്നൊക്കെ പേരെടുത്തയാളാണ്. അതുപോലെ തൊഴിലില്ലായ്മയാണ് വിഷയമെങ്കിൽ അത് തേജസ്വി യാദവ് ഉയർത്തുന്നതും തൊഴിലിന് വേണ്ടിയുള്ള വലിയൊരു മുറവിളിയാണ് തേജസ്വിയുടെ മുദ്രാവാക്യവും. അപ്പോൾ അവിടെ എന്താണ് കൂടുതലായ ഒരു പുതുമ? ആ രീതിയിൽ ജനങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് രണ്ടിടത്തെയും വോട്ടുകൾ ഏതാണ്ട് ഒരുപോലെ കട്ട് ചെയ്തതായി കാണാം. പക്ഷേ ഇവിടെ കൂടുതലായും കോൺഗ്രസിൻ്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് ഞാനിപ്പോൾ നോക്കുകയായിരുന്നു, പതിനൊന്ന് സീറ്റാണ്. അറുപത്തിരണ്ട് സീറ്റിൽ മത്സരിച്ച് ഏതാണ്ട് ആറിലൊന്ന് മാത്രമാണ്, ആറ് സീറ്റിൽ ഒരു സീറ്റ് എന്ന തോതിലാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി മുന്നിട്ട് നിൽക്കുന്നത്. അതിനേക്കാൾ ലേശം മെച്ചമാണ് ഈ ആർ ജെ ഡിയുടെ സ്ട്രൈക്ക് റേറ്റ്. നൂറ്റി നാൽപ്പത്തി നാല് സീറ്റിൽ മത്സരിച്ച് അറുപതോളം സീറ്റിൽ മുന്നിട്ട് നിൽക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത് ആർ ജെ ഡി ആണ് എന്ന് ഓർക്കണം. എഴുപത്തി അഞ്ച് സീറ്റാണ്. ഭരണത്തിലെത്താൻ കഴിഞ്ഞില്ല എങ്കിലും എഴുപത്തഞ്ച് സീറ്റുമായി എഴുപത്തിനാല് സീറ്റുള്ള ബി ജെ പിയേക്കാൾ നാൽപ്പത്തിമൂന്ന് സീറ്റുള്ള ജെ ഡി യുവിനേക്കാൾ മുന്നിട്ട് നിന്നു. ഇപ്പം ഇവിടെ ഓവറോൾ ഒരു തകർച്ച വന്നു. ആ തകർച്ചയുടെ പിന്നിൽ ജൻസുരാജ് പാർട്ടിയുടെ റോൾ തീർച്ചയായും തള്ളിക്കളയാനാവില്ല. അതുപോലെ തന്നെ ഈ സീമാഞ്ചൽ മേഖലയിലൊക്കെ എന്ത് എന്ത് ഇമ്പാക്റ്റാണ് അസദുദ്ദീൻ ഒവൈസിയുടെ എം ഐ എം ഉണ്ടാക്കിയത്, അതും ശാസ്ത്രീയമായി പരിശോധിക്കണം. മേഖല തിരിച്ചുള്ള കണക്കുകൾ നോക്കുകയായിരുന്നു. ആ മേഖല തിരിച്ചുള്ള കണക്കുകൾ യഥാർത്ഥത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഈ യു പിയോട് ചേർന്നുള്ള പടിഞ്ഞാറൻ പ്രദേശങ്ങൾ, അതായത് മിഥി പിന്നെ രണ്ട് രണ്ട് മേഖലകൾ തിരിച്ചു നോക്കുമ്പോൾ അവിടെയെല്ലാം മഗധ് മേഖലയുണ്ട്, അതുപോലെ ഭോജ്പൂർ ഭോജ്പുരി മേഖലയുണ്ട്. ഈ മേഖലയിലൊക്കെ വ്യക്തമായ മേൽക്കൈ ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്നു. ആർ ജെ ഡിയുടെ പെർഫോമൻസ് മെച്ചമായിരുന്നു, യാദവ മണ്ണാണത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല കാണുന്നത്. ആ പ്രദേശം എൻ ഡി എ മുന്നണി തൂത്തുവരുന്നത് കണ്ടു. പിന്നെ പ്രതീക്ഷയുണ്ടായിരുന്ന, കഴിഞ്ഞ പ്രാവശ്യം തറപറ്റിയെങ്കിൽ പോലും പ്രതീക്ഷയുണ്ടായിരുന്ന മുസ്ലിം ജനസംഖ്യ ഏറെയുള്ള കിഴക്കൻ പ്രദേശമായ സീമാഞ്ചൽ മേഖലയാണ്. അവിടെയും ഇപ്രാവശ്യം ഇന്ത്യ മുന്നണിയുടെ പെർഫോമൻസ് തീരെ പിന്നോട്ട് പോയി എന്ന് കാണാം. അതുകൊണ്ട് ആറ് ബീഹാറിലെ ആറ് വ്യത്യസ്തമായ മേഖലയിലും ഒരുപോലെ മുന്നേറാൻ എൻ ഡി എ സഖ്യത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു പാൻ ബീഹാർ പ്രതിച്ഛായയിൽ തന്നെയാണ് ആ സഖ്യം മുന്നോട്ട് പോയത്. ജനങ്ങൾ ആ സഖ്യം മുന്നോട്ട് വെച്ച ഒരു മാതൃക അംഗീകരിക്കുന്നു. മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തതുപോലെ ചിലരെങ്കിലും അതിനെ കാണും. കാരണം ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തെ ഒരു ഓപ്ഷനായി ജനം കാണുന്നില്ല എന്നതാണ്. കാരണം ആർ ജെ ഡിക്ക് അവരുടേതായ ഒരു വോട്ട് ബാങ്ക് ഉണ്ട്, മുസ്ലിം യാദവ് വോട്ട് ബേസ് ഉണ്ട്. പിന്നെ കുറച്ചൊക്കെ യൂത്തിനെ ആകർഷിക്കാൻ തേജസ്വി യാദവിന് കഴിഞ്ഞു. കാരണം ഈ ആൾക്കൂട്ടമൊക്കെ വളരെ വലുതായിരുന്നു. ബീഹാറിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, വലിയ ആൾക്കൂട്ടത്തെയാണ് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒക്കെ ആകർഷിച്ചത്. പക്ഷേ ഈ രാഹുൽ തേജസ്വി കോമ്പിനേഷൻ എന്ന് പറഞ്ഞത് ആ രീതിയിൽ വർക്കൗട്ട് ചെയ്തില്ല. ഒന്ന്, തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ കോൺഗ്രസ് ഏറെ മടിച്ചു നിന്നു. കാരണം മുൻകാലങ്ങളിലുണ്ടായിരുന്ന ജംഗിൾ രാജ് എന്ന ഓർമ്മ ഈ റാബ്രി ലാലു യുഗത്തിൽ യാദവ മേൽക്കോയ്മ അവിടെ കണ്ടു, മർദ്ദക ഭരണകൂടമായിരുന്നു എന്ന ആരോപണം അത് കേട്ടു. അപ്പം ഇതെല്ലാം ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഇരുപത് വർഷത്തിന് ശേഷവും വളരെ ഫ്രഷായി ആ ഒരു കാലം ഗുണ്ട രാജ് ഈ കാര്യം വീണ്ടും വീണ്ടും മുറിവിൽ മുറിവിൽ മുളകരച്ച് പുരട്ടുന്നത് പോലെ ധർമ്മ അത് പാലിച്ചത് തീർച്ചയായും എൻ ഡി എ മുന്നണിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഇന്ത്യ മുന്നണി, അതായത് മഹാഗഡ്ബന്ധൻ എന്ന പേരിട്ട് വിളിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ കൊയിലീഷൻ കൊഹീഷൻ വളരെ മോശമാണ്, അഡ്ഹസീവ് എഫക്ട് വളരെ മോശമാണ് എന്ന് കരുതാവുന്നതാണ്.